പട്ടി ചന്തക്ക് പോയ പോലെ എന്നൊരു പറച്ചിൽ നമ്മുടെ നാട്ടിലൊക്കെ പറയലുണ്ട്. ഏതാണ്ട് അങ്ങനെ തന്നെയാണ് നമ്മുടെ ആരോഗ്യമന്ത്രിയായ വീണ ജോർജിൻ്റെ ഡൽഹി യാത്രയും എന്നാണ് സോഷ്യൽ മീഡിയയിലൊക്കെ പരിഹസിച്ചുകൊണ്ടിപ്പോൾ കമൻറ്റുകളും പോസ്റ്റുകളും ട്രോളുകളുമൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. നമുക്കറിയാലോ, കേരളത്തിലെ തുച്ഛമായ വേതനത്തിന് ജോലി ചെയ്യുന്ന നമ്മുടെ ആശാ വർക്കർമാർ, അവരിലെ ഒരു വിഭാഗം അവരുടെ വേതന വിഹിതം കൂട്ടണമെന്നും മറ്റ് ആനുകൂല്യങ്ങൾക്കുമൊക്കെയായിട്ട് സമരരംഗത്താണ്. ഒരു മാസത്തിലധികമായി അവർ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മാസമായിട്ടും കണ്ണിൽ ചോരയില്ലാത്ത വിധം അവരെ തിരിഞ്ഞു നോക്കാൻ തയ്യാറാവാത്ത സർക്കാർ മാത്രമല്ല, സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ മുന്നണിയിലെ CPM-ൻ്റെ മുതിർന്ന നേതാക്കളടക്കം അവരെ സമരത്തെ പലവിധത്തിൽ പരിഹസിക്കുകയും അവരെ ആക്ഷേപിക്കുകയും അറപ്പും വെറുപ്പും ഉളവാക്കുന്ന വാക്കുകൾ വരെ പറഞ്ഞുകൊണ്ട് അവരെ അപമാനിക്കുകയും ചെയ്ത ഒരു പശ്ചാത്തലത്തിലൊക്കെയാണ് അവരുടെ സമരം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ കണ്ണീരും കയ്യും കേരള ജനത കാണുമ്പോഴും കേരളം ഭരിക്കുന്ന സർക്കാർ അത് കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ സർക്കാർ ഇതിനെ തിരിഞ്ഞു നോക്കാത്തതിൻ്റെയും CPM-ൻ്റെ മുതിർന്ന നേതാക്കളടക്കം ഇവരെ പരിഹസിക്കുന്നതിൻ്റെയും കാരണം ഈ സമരം ചെയ്യുന്നത് ഇടത് അനുകൂല തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിലല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ കണ്ണീരും കയ്യുമായി ഒരു വിഭാഗം ആശമാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമരം അവർ മറ്റൊരു തരത്തിലേക്ക് ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ്. മറ്റൊരു ഘട്ടമായ നിരാഹാര സമരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രി ആശമാരുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടി കേന്ദ്രമന്ത്രിയുമായി ചർച്ച നടത്താൻ വേണ്ടി പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഡൽഹിയിലേക്ക് വണ്ടി കയറിയത്. അങ്ങനെ ഡൽഹിയിൽ ചെന്നപ്പോഴാണ് ഈ ആശമാരെയും കേരളത്തിലെ ജനങ്ങളെയും മാധ്യമ പ്രവർത്തകരെയും ഒക്കെ പറ്റിപ്പിച്ചിട്ടാണ് ഇവർ ഡൽഹിയിലെത്തിയത് എന്നുള്ളത് നമ്മൾ കേൾക്കുന്നത്. ആരോഗ്യമന്ത്രി കേരളത്തിലെ പൊതുപണമെടുത്ത് ഡൽഹിയിലേക്ക് യാത്ര പോയത് ക്യൂബൻ സംഘത്തെ സ്വീകരിക്കാനും അവരോടൊപ്പം വയറു നിറച്ച് അത്തായമുണ്ണാനുമാണ് എന്നുള്ള വിവരം ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോഴാണ് മാധ്യമപ്രവർത്തകർ മന്ത്രി വീണ ജോർജിനോട് ചോദിക്കുന്നത്, നിങ്ങൾ കേന്ദ്രമന്ത്രിയെ കാണാനല്ലേ വന്നത്, കേന്ദ്രമന്ത്രിയെ കണ്ടോ എന്ന് ചോദിക്കുന്നത്. അപ്പോഴാണ് കേന്ദ്രമന്ത്രിയെ കാണാൻ ഇവർ അപ്പോയിൻമെൻറ്റ് പോലും എടുക്കാതെയാണ് ഡൽഹിയിൽ പോയത് എന്നുള്ള വിവരം പുറത്തു വരുന്നത്.
അങ്ങനെ കേന്ദ്രമന്ത്രിയെ കാണാൻ വേണ്ടി അപ്പോയിൻമെൻറ്റിന് അപേക്ഷ കൊടുത്തപ്പോൾ അതിന് കേന്ദ്രമന്ത്രിക്ക് സമയമില്ല എന്നുള്ള വിവരമാണ് നമ്മൾ കേൾക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, കേരള ജനതയെ ഒന്നടങ്കം ഇവർ വഞ്ചിക്കുകയല്ലേ ചെയ്യുന്നത്? ആ ആശമാരെ പറ്റിക്കുകയല്ലേ, ചതിക്കുകയല്ലേ ഈ ആരോഗ്യമന്ത്രിയായ വീണ ജോർജ് ചെയ്തിട്ടുള്ളത്? ഒരു തർക്കവുമില്ല, അങ്ങനെ തന്നെയാണ്. അപ്പോൾ കേരള സമൂഹം മന്ത്രി വീണ ജോർജിൻ്റെ തനിനിറം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് പറ്റിയ കൈപ്പിഴയുടെ ദുരന്തമാണ് അനുഭവിക്കുന്നത്. ഏതായാലും ഇതിനൊക്കെയുള്ള മറുപടി നൽകാനുള്ള അവസരം കേരള സമൂഹത്തിന് വരാനിരിക്കുകയാണ്. ആ അവസരം കൃത്യമായി ഉപയോഗപ്പെടുത്തി കേരള സമൂഹം ഈ ദുരന്തങ്ങളെയൊക്കെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയാനുള്ള അവസരവും കാത്തു നിൽക്കുകയാണ് കേരള ജനത.